ഹലോ ഗായ്സ്, അപ്പോൾ നമ്മുടെ ഒരു പുതിയ വ്ളോഗിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ ഇന്നത്തെ പരിപാടി എന്ന് പറയുന്നത് എൻ്റെ വീട്ടിലൊരു function നടക്കാൻ പോവാണ്. അപ്പോൾ ഈ വ്ളോഗ് സ്റ്റാർട്ട് ചെയ്യുമ്പോൾ തന്നെ നിങ്ങൾ എന്താന്ന് ഗസ് ചെയ്യണോല് കമൻറ്റ് ചെയ്യട്ടോ. എന്താ നിങ്ങൾ ഗസ് ചെയ്യുക, എന്നിട്ട് അത് കമൻറ്റ് ചെയ്യുക, അപ്പോൾ തന്നെ കമൻറ്റ് ചെയ്യുക. അപ്പോൾ ഇന്ന് വീട്ടിൽ കുറച്ച് കുടുംബക്കാരും ആൾക്കാരൊക്കെ വന്നിട്ടുള്ള ഒരു ചെറിയ പ്രോഗ്രാമിൻ്റെ വ്ളോഗാണ് നമ്മൾ പ്ലാൻ ചെയ്തിട്ടുള്ളത്. അപ്പോൾ എന്തായാലും കുറച്ച് കുറച്ച് ദിവസമായി വ്ളോഗും കാര്യങ്ങളൊക്കെ ഇട്ടിട്ട് എനിക്ക് തന്നെ അറിയാം, കുറേ ആൾക്കാർ മെസ്സേജ് അയക്കുന്നുണ്ട്. സത്യം പറഞ്ഞാൽ ഭയങ്കര സന്തോഷം കേട്ടോ. അങ്ങനെ മെസ്സേജ് അയച്ച് ഇങ്ങനത്തെ വ്ളോഗ് ഇടാത്ത നിങ്ങളെ വ്ളോഗ് നമുക്ക് ഇഷ്ടമാണെന്ന് പറയുമ്പോൾ എനിക്കൊന്നാമത് പറയണതിനും ഇതൊക്കെ ഭയങ്കര ബുദ്ധിമുട്ടുള്ള ഒരാളാണ്. എനിക്ക് മൊത്തത്തിൽ എനിക്ക് സംസാരിക്കാൻ പെട്ടെന്ന് അങ്ങോട്ട് സംസാരിക്കുക, ക്യാമറയുടെ മുന്നിൽ സംസാരിക്കുക, അതിൻ്റെ അതൊക്കെ മാറി മാറി വരുന്നുള്ളൂ. അപ്പോൾ എന്തായാലും കൂടുതൽ കൂടുതൽ ഇമ്പ്രൂവ് ആക്കാൻ ഞാൻ ശ്രമിക്കുന്നുണ്ട്. അപ്പോൾ എന്തായാലും ഇന്നത്തെ പരിപാടി എന്ന് പറയുന്നത് എൻ്റെ രണ്ടാമത്തെ പെങ്ങളെ പ്രസവത്തിന് കൂട്ടിക്കൊണ്ടുവരുന്ന ഒരു ചടങ്ങാണ് വീട്ടിൽ നടക്കാൻ പോണത്. അപ്പോൾ ഒരു 10-25 ആൾക്കാരാണ് നമ്മൾ അങ്ങോട്ട് പോയിട്ട് അവളെ കൊണ്ടുവരുന്ന ഒരു പരിപാടിയാണ് നടക്കുന്നത് കേട്ടോ. അപ്പോൾ എന്തായാലും അതിൻ്റെ വിശേഷങ്ങളും കാര്യങ്ങളൊക്കെയാണ് ഇന്ന് നമ്മളെ വ്ളോഗിൽ പറയുന്നത്. പിന്നെ അതേപോലെ തന്നെ യാറിൻ്റെ ഉപ്പ വന്നിട്ടുണ്ട്. യാറിൻ്റെ ഉപ്പ വന്നത് ഖത്തറിലേനു. ഇപ്പോൾ കുറച്ച് ദിവസമായി വന്നിട്ട് ഞാൻ കണ്ടിട്ടില്ലായിരുന്നു. അപ്പോൾ മൂപ്പര് ഇന്ന് കാണാൻ പോകണം. അപ്പോൾ അങ്ങനത്തെ കുറച്ച് വിശേഷങ്ങളും കാര്യങ്ങളൊക്കെയാണ് ഇന്നത്തെ വ്ളോഗിൽ നമ്മൾ പറയുന്നത്. പെങ്ങൾക്കിപ്പോൾ വയസ്സിപ്പോൾ എത്ര ചോദിച്ചാൽ ഇപ്പോൾ എത്ര പറയാം, എനിക്ക് കറക്റ്റ് അറിയില്ല. ചെറിയ പെങ്ങളാട്ടോ, എൻ്റെ രണ്ടാമത്തെ പെങ്ങള്, എൻ്റെ താഴെയുള്ള അല്ല, അത് കഴിഞ്ഞിട്ടുള്ള പെങ്ങള്. മറ്റോക്ക് ഓൾറെഡി ഒരു കുട്ടിയുണ്ട്. ഇപ്പോൾ രണ്ടാമത്തെ പെങ്ങളും പ്രഗ്നൻ്റ് ആണ്, 7 മാസമായി. എല്ലാം കൊണ്ടും ഹാപ്പി. രണ്ടാമത് ഞാനൊരു മാമനാവാൻ പോവാണ്. അപ്പോൾ എന്തായാലും അതിൻ്റെ വിശേഷങ്ങളും കാര്യങ്ങളൊക്കെ നമുക്ക് കാണാം. ഇവിടെ കുടുംബക്കാരും ആൾക്കാരൊക്കെ വന്നിട്ടുണ്ടോ. ഒരു 10, 20, 25 ആൾക്കാരാട്ടോ നമ്മൾ പോണത്. നമ്മുടെ ഡ്രസ്സ് മാറ്റണല്ലേ? നമ്മളെന്ന് എങ്ങോട്ടാ പോണേ? ഏ യാരാ വണ്ടി ഇവിടെ ഉണ്ട്. വാ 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 വാ, വീടാണ്. വാ വാ വാ, ഇങ്ങോട്ട് വാ. അപ്പോൾ സുഹൃത്തുക്കളെ, നമ്മൾ വണ്ടി എടുക്കാൻ വേണ്ടി വാനാൻ്റെ വണ്ടി കൊണ്ടു നിൽക്കണം. അപ്പോൾ വണ്ടി അവിടെ അപ്പുറത്ത് വെച്ചിരിക്കുക. അവിടെ റോഡ് പണി നടക്കുന്നുണ്ട്. അപ്പോൾ അങ്ങോട്ട് വെച്ച് പോലെ എല്ലാവരും പിക്ക് ചെയ്യാൻ വേണ്ടിയിട്ട് ഇങ്ങനെ പോവുകയാണ്. വണ്ടി എടുത്ത് ആദ്യം കൊണ്ടുവരണം. എന്നിട്ട് വണ്ടി എടുത്ത് കൊണ്ടുവന്നിട്ട് ഓരെ പിക്ക് ചെയ്തിട്ടാണ് നമ്മൾ പെങ്ങളെ വീട്ടിൽ പോകുന്നത് കേട്ടോ. അപ്പോൾ ഞാനുണ്ട്, ടിനുണ്ട്. ടിനു എന്തേ മേലക്കൊക്കാൻ വയ്ക്കില്ലേ? എന്തേ വെയിലായിട്ടാ കറക്കുവോ?
വെയിലുണ്ടോ?
അപ്പോൾ എന്തായാലും ബാക്കി എന്തായാലും അവിടെ നോക്കിയിട്ട് കാണാം കേട്ടോ. വാടാ, ശരിക്കുള്ള റോഡ് കൂടെ പോലെ വാ.
ചോറ് തിന്നോ? ഞാൻ അവിടെ പോയിട്ട് തിന്നാലേ. വണ്ടി ഇവിടെ നല്ല സേഫായി പാർക്ക് ചെയ്തിട്ടുണ്ടോ? ടിനു വണ്ടിയിൽ കയറിയപ്പോ തന്നെ അനാന്റെ ക്ലാസ് ഒക്കെ ഇട്ട് ഏയ്ഷ്. വണ്ടിയിൽ ഇങ്ങനെ ഇരിക്കുന്നുണ്ട് കേട്ടോ. നമ്മളെങ്ങോട്ടാ പോണേ ടിനു? ആരെ വീട്ടിക്കാ പോണേ? സിത്തു താത്താന്റെ. എന്നിട്ടോ സിത്തു താത്താന്റെ വീട്ടിൽ പോയിട്ടോ?
ഒന്ന് യാറുണ്ടോ?
യാറുണ്ടാവും എന്തായാലും. യാറല്ലാതെ നമ്മളെന്തിനാ പോണേ?
കളിച്ചിട്ട്.
കളിച്ചാണെന്നല്ലേ പോണേ? എടാ കള്ള. ഏ?
കളിച്ചിട്ട് അവർന്നിങ്ങനെ കളിക്കാൻ ഞങ്ങളെ പോവാ.
ആ, അത് കൊള്ളാലോ. അവരെല്ലാരും നമ്മളവിടെ വെയിറ്റ് ചെയ്യുന്നുണ്ട് കേട്ടോ. അവരെല്ലാരും ഇവിടെ കാത്തിക്കാണ് എന്നെ. നോക്കി നോക്കി.
നോക്കോ.
ഏ?
ഇതിനാണ് അങ്ങനെ.
എന്താ കാണുന്നത്?
ഇതിലേക്ക് കാണാൻ.
അതിക്ക് കാണാൻ വയ്ക്കുന്നുണ്ടോ?
കാറ്റ് വരുമ്പോൾ ഇത് ഇങ്ങനെയൊക്കെയാണ് ആയിക്കത്തുള്ളൂ.
ഓ ഓ, അങ്ങനെയാണോ? ഏ, അവിടെ ഡോർ തട്ടി നോക്കിട്ടമ്മ. ബേക്കറി സ്ഥലമുണ്ടേ. നിക്ക് നിക്ക്, ഞാൻ അങ്ങോട്ട് വരാം. അപ്പോൾ സുഹൃത്തുക്കളെ, എല്ലാവരും ഇവിടെ വീട്ടിലെത്തി വണ്ടിയൊക്കെ പാർക്ക് ചെയ്ത് ഏതോ ചെക്കൻ നോക്കുന്നുണ്ടോ. അതാരാണ്? അനാന്റെ വണ്ടി കണ്ടിട്ട് അനാനറ്റാണോ എന്ന് നോക്കിയിട്ടേ ഇങ്ങനെ നിൽക്കണേ. എല്ലാവരും ഉള്ളിൽ കയറിട്ടോ. വണ്ടിയൊക്കെ സേഫായി പാർക്ക് ചെയ്ത് ഞാൻ ഇറങ്ങാൻ പോവാണേ. പറയ്. ഏ, എന്റെ വണ്ടി അത്? ഏ, വലുത് നിനക്ക് വേണോ?
അല്ല, അന്ന് വേറെ നിക്കണേ, അത് തുടച്ചോ.
മനുഷ്യന്റെ വണ്ടിയാ.
ഇവിടെ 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 ഇവിടെ.
ഇജ്ജിവിടെ വാജ്. എന്താ വർത്താനോ? സുഖല്ലേ? തടി കൂടിയല്ലേ ജി? തടി കൂടിയാലോ? ഏ, ഏയ് നമ്മളെ കുട്ടികളെ വരുന്നുണ്ട് കേട്ടോ. ഇവിടെ വാ, ഇവിടെ വാ, ഇവിടെ വാ. ഏയ്. എന്താ വർത്താനം? എന്താ വർത്താനം? ഇങ്ങോട്ട് വാ, ഇങ്ങോട്ട് വാ, ഇങ്ങോട്ട് വാ. യാറസ് ഇവിടെ വാ, യാറസ് ഇവിടെ വാ, ഇവിടെ വാ, ഇവിടെ വാ, ഇവിടെ വാ, ഇവിടെ വാ. എന്താ വർത്താനം? ഇജ്ജ് എവിടെ ഇനി? എവിടെ ഇനി? ഞാൻ വരാം. വീട്ടിലോ? ഇങ്ങോട്ട് വാ, ചിന്റെ അടുത്തേക്ക് വാ. എന്തൊക്കെയുണ്ട്? ഔ ഔ ഔ. പിന്നെ എന്തിനാ നമ്മളിവിടെ വന്നിക്കണേ? എന്തിനാ ഇവിടെ വന്നിക്കണേ?
മാമാന്റെ വീട്.
മാമാനെ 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 മാമാന്റെ വീട്ടിലേക്ക് എന്തിനാ വന്നിക്കണേ?
ഓടെ കണ്ടില്ലേ?
ഒച്ചണ്ടാക്കല്ലേ, ഒച്ചണ്ടാക്കല്ലേ. എന്തിനാ വന്നിക്കണേ? മെല്ലെ പറ.
അവിടെയല്ലേ ഇത്?
എന്തിനാ വന്നിക്കണേ പറയ്, ശരിക്ക് പറയ്. എന്തിനാ വന്നിക്കണേ?
എന്താ പറഞ്ഞ?
എന്തിനാ?
നമ്മളെ ഒറ്റക്ക് വന്നിട്ടുള്ള ആരും വന്നിട്ടില്ല.
കിട്ടുണ്ടോ? കാണുന്നുണ്ടോ? ഇവിടെ രണ്ടാൾക്കാർ വീഡിയോ കാണുന്നുണ്ടോ നോക്കുന്നുണ്ട് കേട്ടോ.
കണ്ടാ തന്നെ ഇതിലും ഞങ്ങൾ റിതി.
എന്റെ പേരെന്താ?
റിതി.
വാ, ഇങ്ങോട്ട് വാ. നിങ്ങൾ ഇങ്ങോട്ട് വരി, ഇവിടെ വന്നിരിക്കി.
പേര്
ഇത് റിതിന്, എൻ്റെ അളിയൻ്റെ പെങ്ങളെ മോനാട്ടോ, ചെറിയ മോൻ. ഇവിടെ വാ, ഇജ്ജും വാ. പടച്ചോനേ, ഇതാരാണ്? എന്താ പേര്? അവിടെ എന്തോ നടന്നേ, പ്രാർത്ഥന നടക്കണ്ട അവിടെ. നമ്മളങ്ങോട്ട് പോയോക്കാം, നമുക്ക് എന്തായാലും അങ്ങോട്ട് പോയോക്കട്ടോ. ബൈ, ഇറങ്ങും.
ബൈ.
എല്ലാവരും ഫുഡ് കഴിക്കാൻ പോവാട്ടോ.
അതല്ല കാല് തിരിച്ചട്ടിക്കണേ. ഇതല്ല മറ്റേ കാല്. അത് ഇട്ട് കൊടുത്തോ മോളെ. കണ്ണാടി വെച്ചിക്കണ. എനിക്ക് കണ്ണ് കാണുന്നുണ്ടോ? ഊരിച്ചാ.
കണ്ണാണ്. പിന്നെ ഇവിടെ ഇങ്ങനെ കുത്തിച്ചോറ് ഒന്ന് ഇങ്ങോട്ടേക്ക് ഇങ്ങനെ കുത്തിച്ചോറ്.
അങ്ങനെ നല്ല വെക്ക കേട്ടെ.
എത്ര സ്ലോ ആയി തിരിച്ചു കഴിഞ്ഞാൽ അടക്കത്തച്ഛൻ മുന്നും മുന്നും മുന്നും.
നിങ്ങൾ പരിചയപ്പെടുത്തി, നിങ്ങൾ ആദ്യമായിട്ട് കാണല്ലേ എല്ലാരും. എന്താ പേര്?
അൽമാസ്.
ഇതാരാണ്? എൻ്റെ അളിയൻ്റെ അളിയൻ്റെ എൻ്റെ അളിയൻ്റെ ആരാ?
ഏ?
എൻ്റെ അളിയൻ്റെ ആരാ? കുട്ടൻ്റെ ആരാ ജി?
ചെറിയില്ല.
കുട്ടൻ്റെ പെങ്ങളെ കുട്ടിയല്ലേ ജി?
ആയിക്കാരാ.
ആ ഇക്കാരെന്നോ? എൻ്റെ പേരെന്താ? എൻ്റെ പേരെന്താ?
റാസിൻ.
റാസിനോ? എത്ര പഠിച്ചിനെ?
അഞ്ചിക്കുന്ന്.
ഇനി അഞ്ചിക്കോ? എൻ്റെ ചെക്കനായില്ലേ. എൻ്റെ പേരെന്താ?
ചെയ്യ.
ഏ?
ചെയ്യ.
ഏ? എന്താടാ ഇവിടെ അളിയൻ്റെ പഴയ വീട്ടിലുണ്ട്. ഫുഡ് കഴിക്കാനുള്ളതൊക്കെ സെറ്റാക്കിക്കണം. എല്ലാ റൂമിലും ഓരോ കൗണ്ടർ. നിനക്കെന്താ ഇത്ര കുറവ്?
കുറവൊന്നുമില്ലേ?
ഏ പിന്നെന്താ?
ഒന്നുമില്ല.
ഏ ചോറ് വിളമ്പിക്കോ.
ചോറ് വേണം വേണ്ടി.
ഇജ്ജ് ചോറുന്നോ? ചോറുന്നോ?
ഇല്ല.
അതെന്തേ? അതെന്തേ?
അച്ഛൻ്റെ കൂടിയാ.
ഏ അറൂസ, എൻ്റെ പപ്പ എവിടെ? എൻ്റെ പപ്പനെ ഞങ്ങൾ കണ്ടില്ലല്ലോ. എവിടെ? എങ്ങനെ?
കുടിച്ച് കാണിച്ചുതരാം.
ഷൂ
കുടിച്ച് കാണിച്ചുതരാം.
എന്ത്?
പെപ്പനെ
എവിടെ?
കാണിച്ചുതരാം.
എടുത്തോ, കണ്ണാടി എടുത്തോ. ആ എവിടെ? ഇതാരാ?
പപ്പ.
ഏ
പപ്പ.
ഇത് എൻ്റെ യാറൂസിൻ്റെ പപ്പേടോ. മൂപ്പര് ഖത്തറിലേനി, ഇപ്പം ലീവിന് വന്നാണ്. ആരും കണ്ടിട്ടുണ്ടാവില്ല, ആദ്യമായിട്ടാവും ക്യാമറയുടെ മുന്നിലായിരുന്നു. എന്താണ് പ്രേക്ഷകരോട് പറയാനുള്ളത്?
പ്രത്യേകിച്ച് ഒന്നുമില്ല. ഇൻഷാ അല്ലാഹ് നമുക്ക് പിന്നീട് സംസാരിക്കാം. കേട്ടോ.
നിങ്ങൾ തമ്മിൽ പിന്നീട് സംസാരിക്കാന്ന് പറഞ്ഞ. ആ ഇവിടെ ഒരു സംഭവം നടക്കുന്നുണ്ട്.
രസമുണ്ടോ? രസമുണ്ടോ? ഏ?
ഉണ്ട്.
പെങ്ങൾ ഡ്രസ്സ് മാറ്റാൻ വേണ്ടിയിട്ട് പോയതാണ്. അപ്പൊ എന്തായാലും അവള് ഡ്രസ്സ് മാറ്റി വന്നിട്ട് അവളെ കാണിക്കാം. അവൾ ഡ്രസ്സൊക്കെ മാറ്റി നമ്മൾ ഫുഡൊക്കെ കഴിച്ച് പിന്നെ എല്ലാവരും ഫുഡ് കഴിച്ചു. അപ്പോൾ ഡ്രസ്സ് മാറ്റാൻ വേണ്ടിയിട്ട് റൂമിൽ കയറിയിട്ടുണ്ട്. അപ്പോൾ എന്തായാലും ഫുഡും കാര്യങ്ങളൊക്കെ കഴിച്ച് കഴിഞ്ഞിട്ട് അവളോട് കുറച്ച് കാര്യങ്ങളൊക്കെ ചോദിച്ചിട്ട് എന്തായാലും ഈ വ്ളോഗ് നമുക്ക് വൈൻഡപ്പ് ചെയ്യാം. എടാ എനിക്കൊരു മാങ്ങ എടുത്താ. കയ്യരാനല്ല മാങ്ങ തരാനാ പറഞ്ഞേ. ഇതെന്താ ഗെയിം കളിച്ചിരിക്കണേ? ഇവിടെ ഫുൾ ചെക്കന്മാർ കളിക്കണ ഗെയിം മാത്രമേ കളിച്ചുള്ളൂ കേട്ടോ. ഇതേത് ഗെയിം? ഏ,
റോബ്ലോക്സ്.
റോബ്ലക്സോ?
ടീം വർക്ക്.
ടീം വർക്കാന്നൊക്കെ പറയുന്നുണ്ട്. ഫുൾ മക്കളാട്ടോ അവിടെ.
നിങ്ങൾ കളിച്ചിട്ടുണ്ടെങ്കിൽ എന്നെ ഫ്രണ്ടാക്കണം.
എല്ലാവരും ഫുഡൊക്കെ കഴിച്ച് ക്ഷീണത്തിൽ ഫ്രൂട്ട്സും കഴിച്ചിരിക്കട്ടോ. ഈ മാങ്ങല്ലേ, ഈ മാങ്ങ ഇവിടെ തന്നെ മരത്തുമുണ്ടായ മാങ്ങ നമുക്ക് കുരുമുളകും കാര്യങ്ങളൊക്കെ ഇട്ട് സെറ്റാക്കി വെച്ചാ.
ഓല് കളിച്ചിട്ടുണ്ടെങ്കിൽ എന്നെ ഫ്രണ്ടാക്കാം.
എങ്ങനെ?
നിങ്ങൾ റോബ്ലോക്സ് കളിച്ചിട്ടുണ്ടെങ്കിൽ എന്നെ ഫ്രണ്ടാക്കാം.
ഞാൻ ഗെയിം തന്നെ കളിച്ചലില്ല. അപ്പൊ എന്ത് ചെയ്യാ?
ഈ വീടാണ് വീട് കാണുന്നോല് റോബ്ലോക്സ് കളിച്ചിട്ടുണ്ടെങ്കിൽ എന്നെ ഫ്രണ്ടാക്കണം.
ഇജ്ജെന്നെ പറഞ്ഞു കൊടുത്തു, എനിക്ക് അതിനെ പറ്റി അറിയില്ല. ഒരു മിനിറ്റ് പറഞ്ഞു കൊടുത്തോളാം, ഇനി പറഞ്ഞു കൊടുത്തോളാം.
നിങ്ങൾ റോബ്ലോക്സ് കളിച്ചിട്ടുണ്ടെങ്കിൽ എന്നെ ഫ്രണ്ടാക്കണം.
ആ ആ ഈ റോബ്ലക്സ് പറഞ്ഞ ഗെയിം കളിച്ചിട്ടുണ്ടെങ്കിൽ ഓളെയും കൂടി ഫ്രണ്ട് ആക്കണം കേട്ടോ. എൻ്റെ ഐഡിയ എന്താ?
SFA 4614, full capital letter.
എന്താണ് ഒന്നുകൂടി പറഞ്ഞു കൊടുക്ക്.
SFA 4614, full capital letter.
ആ ആ അപ്പൊ എല്ലാവരും റോബ്ലക്സ്, എന്താ റോബ്ലക്സ് അല്ലേ? റോബ്ലക്സ് പറഞ്ഞ ഗെയിം കളിച്ചിട്ടുണ്ടെങ്കിൽ ഓളെ ഫ്രണ്ട് ആക്കുന്ന പറയുന്നത് കേട്ടോ. പുറത്ത് നല്ല മഴ കേട്ടോ. മഴയത്ത് സൊറ പറഞ്ഞ നിൽക്കുന്ന കാരണന്മാര് എല്ലായിടത്തും കാഴ്ച കേട്ടോ. മാറ്റി കഴിഞ്ഞോ?
ആ ബാഗ് മാമാറ്റി കഴിഞ്ഞു.
ഇന്നെന്താ ഇവിടെ പരിപാടി?
എനിക്കറിയില്ലേ, നിന്നെ കൂട്ടിക്കൊണ്ടുപോകണല്ലോ.
ഇല്ല, ഇജ്ജ് പറയ്. എന്നിട്ട് പെങ്ങള് ഡ്രസ്സൊക്കെ മാറ്റി ഇറങ്ങാൻ വേണ്ടി എല്ലാവരും യാത്ര പറഞ്ഞ് ഇറങ്ങാണ്.
ഉമ്മ എന്താ പരിപാടി ഇവിടെ?
ഇവിടെ പേരിനുണ്ടാവുക.
പറഞ്ഞാല്
പറഞ്ഞാലും പ്രസവത്തിനും ഉണ്ടാവുക.
എത്ര മാസം നമ്മളെ കൊണ്ടുപോവാ?
7-ാം മാസത്തില്. എന്താ ഇനി അത്
നിങ്ങളൊക്കെ പണ്ട് കൊണ്ടുപോയിനോ ഇതേപോലെ?
ഇല്ലപ്പ, ഞാൻ ആ കാലത്തൊന്നും ആയില്ല.
പിന്നെ എന്ന് മുതൽ ഇത് വരാൻ തുടങ്ങി? നിങ്ങൾക്ക് കുട്ടികളുണ്ടായിട്ടായോ?
കുട്ടികളൊക്കെ ഉണ്ട്. പിന്നെ ഇതൊക്കെ ഇത് തുടങ്ങി.
എന്തായാലും വലിയ കുട്ടി ഇതാ അവിടെ ഒന്ന്. രണ്ടാമത്തേതായി മഞ്ഞ, മറ്റേതാ 3, അതിന്റെ വലുതാ 4.
എന്റെ മൂന്നാമത്തെ കുട്ടിയാ.
എത്രാമത്തെ?
മൂന്നാമത്തെ.
ഇതോ?
ഇത് രണ്ടാമത്തെ.
അതിന്റെ ബാക്കത്തോ?
അതൊന്നാമത്തെ.
അതിന്റെ ബാക്കത്തോ?
അതിന്റെയും ബേക്കത്തത് പിന്നെ അത് കുഞ്ഞിമ്മ അയലൊക്കെ കരുത്തിയ.
അവിടെ പോകല്ലേ സിത്തന്നാ?
അവിടെ ഉമ്മയൊക്കെ.
അമ്മ ഫുഡ് കഴിക്കാം. എല്ലാരോടും യാത്ര പറഞ്ഞുകൊണ്ട് പെങ്ങളിതാ മന്ദം മന്ദം വരുന്നുട്ടോ. നമുക്കൊന്ന് കരച്ചിൽ വരുന്നുണ്ടോ? എന്റെ കല്യാണം കഴിഞ്ഞ് വന്നപ്പോ ഇജ്ജ് കരഞ്ഞിട്ടില്ലേനല്ലോ.
ബാഗ് കൊണ്ടുപോകാൻ.
അപ്പൊ എന്തായാലും ഞങ്ങൾ ഇറങ്ങാണ്. എനിക്ക് വണ്ടി എടുക്കണം, അതുകൊണ്ട് ഞാൻ ബ്ലോഗ് അവസാനിപ്പിക്കുകയാണ്. അവിടെ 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 ഞാൻ വണ്ടി എടുത്തു തരാം, ഞാൻ വണ്ടി എടുത്തു തരാം. ഷൂവൊക്കെ ആകെ നനഞ്ഞിട്ടോ. ഫുള്ള് ഉള്ളില് ഫുള്ള് വെള്ളം. പോവല്ലേ അറുസേ? ഏ അല്ല, മൈക്കൊക്കെ ഇപ്പൊ നനയാലോ. മഴ ആയതുകൊണ്ട് അളിയന്റെ പെങ്ങള് കൊടയിലാണ്, കൊടയില് ഓളെ കൊണ്ടിട്ടുണ്ട്. ബാക്കി എല്ലാരും അവിടെ കാഴ്ചക്കാരായി നോക്കി നിൽക്കുന്നു.
അതെന്തായാലും വ്ളോഗില് പെട്ടില്ല.
എന്താണ്?
ആ ഉമ്മ പറ്റില്ല.
ആ ഉമ്മ പെട്ടില്ല.
ഒരുമ്മയും കൂടി കൊടുക്കും, ഒരുമ്മയും കൂടി കൊടുക്കുക, അത് പറ്റില്ല.
ഏ സ്നേഹപ്രകടനം. തൊട്ടപ്പുറത്തേക്ക് തന്നെ പോണേ, അതിനാണ് ഇതൊക്കെ.
ഇത് നാത്തൂനട്ടോ. എന്നായിക്കോട്ടെ.
മയനണ്ട മയനണ്ട.
അസ്സലാമു അലൈക്കും.
പോയി വാ.
ആ.
ബിസ്മി അലിക്ക.
ആ.
ആക്കണ അമ്മ താത്ത് മയാനി.
ഇതിന്റെ ഇതിലിനി കേറാലോലൊക്കെ.
എന്റെ ഓരൊക്കെ അവിടെ
എല്ലാരും ഇറങ്ങണുള്ളൂ.
എന്നാ പോണേ, കൊട കൊടുക്കട്ടെ എല്ലാവർക്കും.
ഇന്നെ ഫസ്റ്റ് തന്നെ കയറ്റി ഇരുത്തിയത്.
ഇനി ഞാൻ കേറിയിട്ട് ഓരോരുത്തർ.
പൊക്കിക്ക, ഇല്ലെങ്കി ഇപ്പൊ ആക്കുന്ന. അപ്പൊ എന്താണ് പറയാനുള്ളത്?
ഒന്നും പറയാനില്ല, പ്രത്യേകിച്ചൊന്നും പറയാനില്ല.
അതെന്തേ എന്തൊന്നും പറയാനില്ലാത്ത ആക്കണ അടുത്ത ആള്.
നീ എന്റെ വലിയ താത്തൊരു ഉമ്മ.
ഇതിക്കുള്ള ആൾക്കാരൊക്കെ എവിടെ? ഞാൻ പൊന്തിച്ചോളാം.
ഒരു രക്ഷയില്ലാത്ത മഴ കേട്ടോ, ഒരു രക്ഷയില്ലാത്ത മഴ പറഞ്ഞാൽ ഒരു രക്ഷയില്ലാത്ത മഴ. എന്തായാലും അപ്പൊ നമ്മള് ഓളെ കൂട്ടിക്കൊണ്ടുവന്ന് ഇപ്പൊ ദാ വീട്ടിനെ ഇവിടെ നമ്മള് ഇപ്പൊ താമസിക്കുന്ന ക്വാർട്ടേഴ്സിന്റെ അവിടെ എത്തി. എന്തായാലും മാഷാ അല്ലാ മഴ പെയ്യണ നല്ലതിനാണെന്ന് എല്ലാവരും പറഞ്ഞത്. എന്തായാലും ഓൽക്ക് നല്ല എല്ലാം കൊണ്ടും സുഖമായിട്ടുള്ള കാര്യങ്ങളൊക്കെ നടക്കട്ടെ ജീവിതത്തിൽ അങ്ങോട്ടും. എന്തൊക്കെയായാലും ഭയങ്കര സന്തോഷം. കാരണം ഇപ്പോൾ ആദ്യത്തെ പെങ്ങക്ക് ഓൾറെഡി കുട്ടിയുണ്ട്, ഇപ്പോൾ രണ്ടാമത്തെ പെങ്ങൾക്കും കുട്ടിയാവാൻ പോവാണ്. ഞാൻ വീണ്ടും ഒരു മാമനാവാൻ പോവാണ്. എല്ലാം കൊണ്ടായാലും ഭയങ്കര സന്തോഷം, ഭയങ്കര ഹാപ്പി. എല്ലാവരും പെങ്ങൾക്ക് വേണ്ടി പ്രാർത്ഥിക്കുക, കാര്യങ്ങളെല്ലാം ചെയ്യുക. അപ്പോൾ എന്തായാലും ഞാനവിടെ ഉള്ളിൽ പോകാൻ കഴിയുമോന്നറിയില്ല. ഈ വണ്ടി അനാന് കൊണ്ടു കൊടുക്കും വേണം. അവിടെ ഇപ്പോൾ ഓരോരുത്തരെ കോട്ടയൊക്കെ എടുത്ത് ഉള്ളിലോട്ടാക്കി കൊടുക്കണം. അപ്പോൾ സുഹൃത്തുക്കളെ, നമ്മൾ വീട്ടിലെത്തി. പെങ്ങൾ താക്കുന്ന ഒരു പെങ്ങളതാ, ഒരു പെങ്ങളതാ. ഞങ്ങൾ മൂന്ന് മക്കളാട്ടോ. യാറസ് ഇവിടെ വാ. അപ്പൊ അവിടുന്ന് പോന്നപ്പോ എങ്ങനെ ഉണ്ടായിരുന്നു? ഇത് കരയണൊക്കെ ഉണ്ടല്ലോ, എന്തിനാ കരയണേ? ആ കണ്ണെന്നൊക്കെ വെള്ളം നിറച്ചാണ്ട്.
കരഞ്ഞിട്ടൊന്നുമില്ല, കരഞ്ഞിട്ടൊന്നുമില്ല.
സങ്കടം ഉണ്ടേനില്ലേ?
ആ ചെറിയ ഇമോഷൻസ് ഉണ്ടാവുമല്ലോ, മനുഷ്യന്മാരല്ലേ.
ആ അപ്പൊ എന്തായാലും നമുക്ക് വേണ്ടി എല്ലാവരും പ്രാർത്ഥിക്കുക, കാര്യങ്ങളൊക്കെ എല്ലാം ഉഷാറായി നടക്കാൻ വേണ്ടിയിട്ട്. അതുപോലെ ഒരാളും കൂടി ഉണ്ട് കേട്ടോ. ആ നിസ്കരിച്ചാൻ പറ്റും. ഇവിടെ വന്നാ യാറുസ്, ഇവിടെ വന്നാ. അപ്പൊ ഇത്രയൊക്കെയാണ് നമ്മളെ വ്ളോഗ് ഉള്ളത്. നമ്മളെ വ്ളോഗ് കണ്ട എല്ലാവർക്കും എൻ്റെ ഹൃദയം നിറഞ്ഞ നന്ദി. എന്തായാലും എല്ലാ വ്ളോഗുകളും കാണുക, സപ്പോർട്ട് ചെയ്യുക, കമൻറ്റ് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. അപ്പോൾ എന്തായാലും അടുത്ത വ്ളോഗായിട്ട് വീണ്ടും കാണാം ഗൈസ്. Bye bye.